ഹലോ ഗൈസ്, എല്ലാവർക്കും A three J ഗെയിമിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫൈനലി ഗൈസ്, ഞാൻ eFootball കളിക്കാൻ തീരുമാനിച്ചേക്കാണ്. ആൻഡ് എനിക്കറിയാം രണ്ടാഴ്ചയും കൂടെ ഗെയിമിങ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഏകദേശം രണ്ടാഴ്ച ഗൈസ്, അത് കഴിഞ്ഞാൽ നമ്മൾക്ക് eFootball twenty six വരും. പിന്നെ ഗൈസ്, സത്യം പറയാലോ, ഞാൻ ഈ വർഷം ഈ ഗെയിം കളിച്ചിട്ടില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഈ ഗെയിം തുറന്നു പോലും നോക്കിയിട്ടില്ല ഗൈസ്, സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതെന്റെ ടീമിൽ കാണാനും പറ്റും ഗൈസ്. കഴിഞ്ഞ കൊല്ലം ഇത് ഈ കളി ഇറങ്ങിയ സമയത്ത് ഞാൻ കളിച്ച് ഉണ്ടാക്കിയ ഒരു ചെറിയൊരു സ്ക്വാഡാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ടീമൊക്കെ കാണിച്ചു തരാം. പിന്നെ ഗൈസ്, ഈ എപ്പിസോഡിൽ ഞാൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കണേന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾക്കറിയാം പുതിയ ഗെയിം വരാൻ പോവാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഇപ്പോൾ ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ഗൈസ്, ഞാൻ Team Infinity two point Team ഇൻഫിനിറ്റിയുടെ second ചാനലാണ്. അപ്പോൾ ഞാൻ ബ്രോയുടെ ഒരു വീഡിയോ കണ്ടു, four things to do before the update എന്ന് പറഞ്ഞൊരു വീഡിയോ. അപ്പോൾ അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങൾക്കിപ്പോൾ പ്ലേ ചെയ്യാം ഗൈസ് സ്പീഡിൽ.
നിങ്ങൾ ഷുവർ ആയിട്ട് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് തന്നെ പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ആ ഒരു കാര്യത്തിൽ ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ട് ലിങ്ക് ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾ ഏത് ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് do not release any players. അതിപ്പോൾ ബേസ് കാർഡ് ആയിക്കോട്ടെ, പ്ലെയർ ഓഫ് the weeks ആയിക്കോട്ടെ, ഫീച്ചർ കാർഡ്സ് ആയിക്കോട്ടെ, ഹൈലൈറ്റ് കാർഡ് ആയിക്കോട്ടെ, എന്താണോ I don't care, but do not release them. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് do not use anything in game. ഗെയിമിൽ കയറുക, കളിക്കാന്നല്ലാണ്ട് വേറൊരു കുന്തോ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഗൈസ്, അതിൽ പറഞ്ഞൊരു കാര്യമാണ് ഡാറ്റ ലിങ്ക് ചെയ്യാൻ. അപ്പോൾ നിങ്ങളും ഡാറ്റ ഒക്കെ ലിങ്ക് ചെയ്യണം. ഞാൻ ബ്രോന്റെ വീഡിയോ കണ്ടാണ് ഇത് ചെയ്തത്. ഞാൻ ഗൂഗിൾ പ്ലേ ആയിട്ട് ഓൾറെഡി ലിങ്ക് ചെയ്തിട്ടുണ്ടായി. പക്ഷെ ഞാനിപ്പോൾ കൊണാമി I D ആയിട്ടും ഞാനിപ്പോൾ ലിങ്ക് ചെയ്തു. ബ്രോയുടെ വീഡിയോയുടെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ, കാണാത്തവരൊക്കെ വേഗം കാണാം ഗൈസ്. പിന്നെ അതിൽ പറഞ്ഞ വേറെ കാര്യമാണ് കോയിൻ മാക്സിമം കളക്ട് ചെയ്യുക. കാരണം ഇക്കൊല്ലം നമുക്ക് മെസ്സിയുടെ നെയ്മറിന്റെ ഒരു പാക്ക് വന്ന മാതിരി അടുത്ത കൊല്ലം വരും. അപ്പോൾ മാക്സിമം കോയിൻ കളക്ട് ചെയ്യുക, ഡിവിഷൻ മാച്ചസ് കളിക്കാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇത് രണ്ടും ചെയ്യാറില്ല, ഞാൻ ഒന്നും ചെയ്യാറില്ല ഗൈസ്. അപ്പോൾ നമുക്ക് മാക്സിമം കോയിൻ കളക്ട് ചെയ്യാൻ നോക്കണം. പിന്നെ എനിക്ക് ഇന്ന് ഗെയിം തുറന്നപ്പോൾ കിട്ടിയ സംഭവങ്ങളാണ് ഗൈസ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് എന്തായാലും റിസീവ് ചെയ്തിട്ട് ഈ ഫ്രീ ട്രൈസൊക്കെ നമുക്കൊന്ന് കറക്കി നോക്കാം ഗൈസ്. ഒന്നാമത് ഈ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ആണ്. ഞാൻ എന്തായാലും കോയിൻ കൊടുത്ത് ഒന്നും ചെയ്യണില്ല. കോയിൻ ഞാൻ മാക്സിമം കളക്ട് ചെയ്യാനാണ് നോക്കണേ ഈ എപ്പിസോഡിൽ ഗൈസ്. ഫസ്റ്റ് പാക്ക്, ഈ വർഷത്തെ ആദ്യത്തെ പാക്ക് ഗൈസ്, ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ഒരു ഫ്രീ ട്രൈ ആണ്. എന്തിട്ട് കിട്ടാന്നൊന്നും എനിക്കറിയില്ല, ഇതിന്റെ കാർഡ്സിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. പിന്നെ ഗൈസ്, എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നണ ഈ ഫുട്ബോളിൽ എന്ത് ടിപ്സും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം ഗൈസ്. കാരണം എനിക്ക് സത്യം പറഞ്ഞപ്പോൾ ഒന്നും അറിയില്ല. അതായത് ഈ ഫുട്ബോളിനെ കുറച്ച് അറിയാം, പക്ഷേ ഈ കാർഡുകളെ കുറച്ച് അങ്ങനെ ഒന്നും അറിയില്ല ഗൈസ്. അപ്പോൾ നിങ്ങളത് വല്ല യൂസ്ഫുൾ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരു അത്യാവശ്യം ഡീസൻറ്റ് പ്ലെയറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, എനിക്ക് കാർഡിന്റെ ടൈപ്സ് പിന്നെ അതെങ്ങനെ യൂസ് ചെയ്യാന്ന് അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല ഗൈസ്. അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. കളിക്കാനൊക്കെ അത്യാവശ്യം അറിയാം, പക്ഷെ ഇത് നമുക്ക് ഇഷ്ടമുള്ള പ്ലെയറിനെ സൈൻ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ ഗൈസ്. ഈ ഒരു ഡിഫൻഡറിനെയാണ് ഗൈസ് ആവശ്യം. ഞാൻ മൈൽസ് ലൂയിസ് കെല്ലിനെ സൈൻ ചെയ്യാം. ഓക്കെ, സെലക്ഷൻ കോൺട്രാക്റ്റ് എന്റെ കയ്യിലുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ, ഒരു സെലക്ഷൻ കോൺട്രാക്റ്റ് എനിക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ടായി. അപ്പം ഞാൻ എന്തായാലും മൈൽസ് ലൂയിസ് കെല്ലിനെ സൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളാരും എടുത്ത ഗൈസ്, എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല. എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഇവിടെ ഇല്ല ഗൈസ്. ഗൈസ്, ഇനി ഞാൻ നിങ്ങൾക്ക് എന്റെ ടീം കാണിച്ചു തരാം. ഗെയിം പ്ലാൻ എടുത്ത് നോക്കുമ്പോൾ ഗൈസ്, ദാ ഇതാണ് എൻ്റെ ടീം. മൂവായിരത്തി അറുപത്തിനാലാണ് സ്ട്രെങ്ത്ത്. പിന്നെ ഗൈസ്, ഞാൻ തുടക്ക സമയത്ത് ഞാൻ ഈ ലൂയിസ് എ റോമൻ എന്ന് പറഞ്ഞ മാനേജറിനെ വാങ്ങിച്ചിട്ടുണ്ടായി. ഇതാണ് ഏറ്റവും ബെസ്റ്റ് മാനേജർ എന്ന് എല്ലാവരും പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു ബൂസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ സബ്, ഇതാണ് ഗൈസ് എൻ്റെ ബെഞ്ച് എന്ന് പറയുന്നത്. ഏഹ് നൂറ്റൊന്ന് എംബാപ്പേനൊക്കെ എനിക്ക് സമയ തുടക്ക സമയത്തിൽ കിട്ടിയിട്ടുണ്ടായി. ഇത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നണത്. എനിക്ക് ഇത് എവിടുന്ന് കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഒരു പാക്ക് ചെയ്യുന്ന ഹാരി കെയിനെ കിട്ടി. പിന്നെ ഗൈസ്, എനിക്ക് നെയ്മറിനെ കിട്ടിയത് എല്ലാവർക്കും കിട്ടിയ കാർഡ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അറിവ് ഗൈസ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കാർഡാണ്. ഞാൻ പതിനേഴ് മാച്ചസിൽ നാല് ഗോളൊക്കെ അടുപ്പിച്ചിട്ടുണ്ടായി. പിന്നെ ഇനിയസ്റ്റ, അങ്ങനെ കുറച്ച് നല്ല പ്ലെയേഴ്സ് ഉണ്ട് ഗൈസ്. കോസ് മെസ്സി, ഇത് ഏത് മെസ്സിയാണെന്നൊന്നും എനിക്കറിയില്ല. ഒരു മെസ്സി എൻ്റെ കയ്യിലുണ്ട്. കണ്ടില്ല ഗൈസ്, ഞാൻ ആകെ പതിനേഴ് മാച്ചാണ് കളിച്ചിട്ടുള്ളൂ ഈ ഫുട്ബോളിൽ ടോട്ടലായിട്ട്. അൺഅവൈലബിൾ പ്ലെയർ, ഇവരൊക്കെ പോയതാണോ ഗൈസ്? ടീമിൽ നിന്ന്, ഗെയിമിൽ നിന്ന് പോയ പ്ലെയേഴ്സാന്ന് തോന്നുന്നുണ്ട്. ആ, എനിക്ക് ഏകദേശം കാരണം അറിയാം ഗൈസ്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. എൻ്റെ ഗെയിം പ്ലാനിൽ ഞാൻ ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെ ഒരു ടീം ഉണ്ടാക്കിയിട്ടുണ്ടായി. അതിലുള്ള പ്ലെയേഴ്സാന്ന് തോന്നുന്നുണ്ട്. Yes guys, as a result of licensing or game data changes. Okay guys, licensing കാരണം തോന്നുന്നുണ്ട് എല്ലാ ഇന്ത്യൻ പ്ലെയേഴ്സിനെ അവരെടുത്ത് കളഞ്ഞു. നല്ലതാണ് ഗൈസ്, കാരണം India doesn't deserve guys. Guys, Sunil ഛേത്രിയും പോയാ? പക്ഷേ അത് മോശമായി. ഇപ്പോൾ രാഹുൽ ബേക്കെ മാത്രമേ ഉള്ളൂ. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്നാലും വെറുതെ അത്യാവശ്യം ജി പി കൊടുത്തുണ്ടാക്കിയൊരു ടീമാണ് ഗൈസ്. പിന്നെ ഗൈസ്, ഈ മാനേജറിനെ ഞാൻ വാങ്ങിച്ചതാന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഗൈസ്, ഇപ്പം നമ്മളെന്തായാലും ഈ ടീമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. നമുക്കിനി കോയിൻ കിട്ടണ ഗെയിം മോഡ്സ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും മാച്ച് എടുത്ത് നോക്കാൻ പോവാണ്. ബാക്കി പ്രത്യേകിച്ചൊന്നും ഇവിടെ ഇല്ല. ഇനി നമുക്ക് എന്തായാലും മാച്ചിൽ പോയിട്ട് കോയിൻ കിട്ടണ സംഭവങ്ങൾ മാത്രമേ ഗൈസ് ഞാൻ കളിക്കുള്ളൂ. ആദ്യം തന്നെ ഈ ടൂർണമെൻറ്റ് എന്തുട്ടാന്ന് നോക്കട്ടെ. Choose your team, of course Argentina. Guys, ഇതിൻ്റെ റിവാർഡ് എന്താന്ന് കാണണം. പ്രത്യേകിച്ച് റിവാർഡൊന്നും ഇല്ല എന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് കളിക്കണ്ട. ഇത് ഈ വേൾഡ് കപ്പ് അല്ലേ? അതെ ഗൈസ്, ഈ വേൾഡ് കപ്പാണ്. അതൊക്കെ കുറേ പേര് കളിച്ച് കഴിഞ്ഞു. കെ പി വി പിയിലാണ് റിവാർഡ് എന്നാണ് എൻ്റെ ഒരു അറിവ് ഗൈസ്. എന്തായാലും നോക്കി നോക്കാം. ടീം സെലക്ട് ചെയ്യുക, അർജന്റീന. ഓക്കെ, ഇതിൽ കോയിൻസ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. യെസ് ഗൈസ്, അമ്പത് കോയിൻ. അപ്പം നമുക്ക് എന്തായാലും ഇത് കളിച്ച് നോക്കാം ഗൈസ്. ഇത് മൂന്ന് ചാൻസ് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. Aim for one win. Yes guys, മൂന്ന് ചാൻസ് ഉള്ള. ഇത് വേറെ ഒരു പ്ലെയർ ആയിട്ടാണ് കളിക്കേണ്ടത്. എനിക്കറിയില്ല, എനിക്കിത് ഒട്ടും അറിയില്ല ഗൈസ് സത്യം പറഞ്ഞാൽ. പ്രത്യേകിച്ച് പി വി പിയിലൊന്നും ഞാൻ ന്യൂബാണ് സത്യം പറഞ്ഞ ഗൈസ്. കണ്ടീഷൻ എന്താ ഗൈസ്? നമുക്ക് ഇത്ര പ്ലെയർ വേണം നിർബന്ധം? ഓക്കെ, ഇരുപത്തി മൂന്ന് പ്ലെയേഴ്സ് വേണമെന്ന്. അപ്പം എനിക്ക് തോന്നണത് ഫുൾ സ്ക്വാഡ് വെച്ച് കളിക്കേണ്ടി വരും. Auto pick players by event guys. Okay, അങ്ങനെ തന്നെയാണ് ഇവർ തന്നെയാണ്. അപ്പോൾ guys, I think this is the best team. And എനിക്ക് വേറെ ആരും ഇറക്കണം എന്നൊന്നുമില്ല. എനിക്ക് അൽമാഡാനൊക്കെ കളയണമെന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ഇവിടെ കളിച്ചാൽ മതി. ആ, ഡിപ്പോൾ ഇവിടെ കളിച്ചിട്ട് നമുക്ക് ഗർണാച്ചോനെ ഇവിടെ കളിപ്പിക്കുക, അപ്പോൾ റെഡിയാവും. ആൻഡ് വേറെ എല്ലാം സെയിം ആണ് guys. Let's play one match guys. അപ്പം നമുക്ക് എന്തായാലും ഒരു ഓപ്പണൻറ്റിന് കിട്ടിയിട്ടുണ്ട്. Let's play. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ ഫസ്റ്റ് ഗെയിമാണ് ഗൈസ് ഈ ഫുട്ബോളിലെ. ജയിക്കണം എന്നൊക്കെ ഉണ്ട് പറയണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയായിട്ടാണ് ഗൈസ്, അത് വേറെ കാര്യം. ഈ ഗെയിമും മാറാറായി ഗൈസ്. അർജന്റീന വേഴ്സസ് അർജന്റീനയാണ് ഫസ്റ്റ് മാച്ച്. അവർ പക്ഷേ ടീം സ്ട്രെങ്ത് നമ്മളെക്കാൾ ഇത്തിരി കുറവാണ് ഗൈസ്. വേറെ മാറ്റമൊന്നും വേണ്ട ഗൈസ്. Let's play. ഓപ്പണൻറ്റിൻ്റെ ടീമൊന്ന് നോക്കാം. ആൻഡ് യെസ് ഗൈസ്, അവർ എന്താ ഇങ്ങനെ കളി ആ ഇപ്പം റെഡിയായി ഗൈസ്. അവരെന്തൊക്കെയോ മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്തായാലും ചെക്കന് കളിക്കാൻ അറിയാൻ തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും കളിക്കാം ഗൈസ്. മാച്ച് തുടങ്ങിയിട്ടുണ്ട്. Argentina versus Argentina. Okay, നമ്മളാണ് കിക്ക് ഓഫ് ചെയ്യണേ. Yes, I have started the match. പിന്നെ ഗൈസ്, ഇതിൻ്റെ ഗ്രാഫിക്സ് ഒക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ഇപ്പോൾ ഏറ്റവും ലോലാന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല ഗൈസ്. ഇത് നിങ്ങൾ പറയുക ഗൈസ് വീഡിയോ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്യണത്, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പം ഇനി ഗ്രാഫിക്സ് കൂട്ടണോ കുറയ്ക്കണോ എന്നൊക്കെ പറയുക ഗൈസ്, ലാഗ് അനുസരിച്ച്. ഗൈസ് ഫസ്റ്റ് തന്നെ നമ്മൾ അവർക്ക് ബോൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവരെടുത്തു, വീണ്ടും എടുത്തു. ആൻഡ് ഗർണാച്ചോന് കിട്ടാൻ ഞാൻ സമ്മതിച്ചില്ല ഗൈസ്. ആൻഡ് ഇപ്പം ഞാൻ ഗർണാച്ചോന് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു through ball to Julian Alvarez. Julian Alvarez to Messi. അല്ല guys, Lautaro Martinez scores guys. Okay, ഞാൻ സെലിബ്രേഷൻ ഒന്നും ഞെക്കിയില്ല. ഓക്കെ, സെലിബ്രേഷൻ ഉണ്ട് guys. And guys, my first goal in twenty twenty five. Set cross ആയിരുന്നു ഗൈസ് ജൂലിയൻ അൽവാറസിൻ്റെ. And we are leading one nil. Oh guys, നമ്മുടെ ഇന്ന് ബോൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജൂലിയൻ അൽവാറസിന് ഒരു ചാൻസ് ഉണ്ട് ഗൈസ്, അവരുടെ ജൂലിയൻ അൽവാറസിന്. And guys, I think they will score. No guys, മെക്കലിസ്റ്ററിൻ്റെ നല്ലൊരു ഡ്രിബ്ലിംഗ്, പക്ഷെ നമ്മൾ തിരിച്ചു കൊടുത്തേക്കാണ് ഗൈസ് അൽവാറസിന്. Emi Martinez with a wonderful save guys. നമുക്കൊരു കൗണ്ടർ അറ്റാക്ക് നടത്താം. നോ നോ ഗൈസ്, അവരുടെ ലെഫ്റ്റ് ബാക്ക് സെറ്റാന്ന് തോന്നുന്നുണ്ട്. ഡിപ്പോളിൻ്റെ ഒപ്പം പിടിക്കാം guys. Mac Allister defend. No guys, Tagliafico. Oh guys, Emi Martinez wonderful save. Set അടിയായിരുന്നു guys അത്. നോക്ക ഗൈസ്, തഗ്ലിഫിക്കോ ഉള്ളിലേക്ക് ഇട്ടു ഒരു സെറ്റ്. ഓ സേവ് നോക്ക് ഗൈസ്, സീൻ സീൻ ഗൈസ്. മെസ്സിയുടെ കോർണറാണ്, സെറ്റാവും തോന്നുന്നുണ്ട് ഗൈസ്. മെക്കാലിസ്റ്റർ എന്തായാലും എടുത്തു അത്. ഇപ്പം നമ്മുടെ മെസ്സി നല്ലൊരു ഡ്രിബ്ലിംഗ് ആണ് ഗൈസ്. എന്തായാലും അപ്പുറത്തേക്ക് കൊടുത്തോക്കാം. Okay, Lautaro Martinez. And എന്തിനിപ്പോൾ മെസ്സി ഇവിടെ എന്തിനു ഓട്ടം നിർത്തി ഗൈസ്? ഞാൻ ആ മെസ്സിയുടെ റണ്ണ് കണ്ട് കൊടുത്തതാണ് ഗൈസ്. എമിലിയാനോ മാർട്ടിനസ് എന്തായാലും കളക്ട് ചെയ്തു.
De Paul, നല്ലൊരു കളി ഗൈസ്, നല്ല കളി. ഗർണാച്ചോ. ഓ ഗൈസ്, ആ ടേൺ റെഡി ആയില്ല, നമ്മളെ ത്രോ ആന്ന് തോന്നുന്നുണ്ട്. സെൻറ്ററിലേക്ക് കൊടുത്തിട്ടുണ്ട് മെക്കലിസ്റ്റർ. ഓ ഗൈസ്, പാസ് കൊടുക്കാൻ സമ്മതിച്ചില്ലേ മെസ്സി. ഫസ്റ്റ് ടച്ച് ഞാൻ കൊടുക്കാൻ പറഞ്ഞതാണ്, പക്ഷെ മെക്കലിസ്റ്റർ ലാഗ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഗർണാച്ചോന് കിട്ടിയിട്ടുണ്ട്. ഗർണാച്ചോന്റെ നല്ലൊരു റൺ, നല്ലൊരു cross guys. Julian Alvarez. Okay, അവരുടെ എമിലിയാനോ മാർട്ടിനസ് തട്ടിയിട്ടു ഗൈസ്. മെസ്സിയൊക്കെയാണ് ഇറങ്ങി വന്ന് അവരുടെ കയ്യിൽ ഡിഫെൻഡ് ചെയ്യണേ ഗൈസ്. ഇപ്പോൾ അവർക്കൊരു ചാൻസ് ഉണ്ട്, നമുക്ക് ഡിഫെൻസിനെ ബാക്കിലേക്ക് ഇറക്കാം. ഓക്കെ, നമ്മളെന്തായാലും എടുത്തു. ജൂലിയൻ അൽവാറസ്. ഓ ഗൈസ്, ആ ടേൺ ചെയ്യാൻ സമ്മതിച്ചില്ല ലിസാന്ദ്രോ ഗൈസ്. കുട്ടി റൊമേറോ. ഓക്കെ, എമി മാർട്ടിനസ് നല്ലോണം തന്നെ കളക്ട് ചെയ്ത്. നമുക്ക് വെറുതെ മണ്ടത്തരം കാണിക്കണ്ട. ഓക്കെ ഗൈസ്, ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ നമ്മൾ ലീഡിലുണ്ട്. എനിക്കറിയില്ല ഇനി സെക്കൻഡ് ഹാഫ് എന്താവുമെന്ന്. തൽക്കാലം ഇപ്പോൾ മാറ്റമൊന്നും വരുത്തണ്ട ഗൈസ്, അല്ലെങ്കിൽ വേണ്ട ഗൈസ്, നമുക്ക് വല്ല ചേഞ്ച് വരുത്താം ഗൈസ്. മെക്കലിസ്റ്ററിനെയാണ് എനിക്ക് മാറ്റണം എന്നുള്ളത്. കെൻസോനെ ഇറക്കാം ഗൈസ്. രണ്ട് ടീമും സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും മെക്കലിസ്റ്ററിനെ മാറ്റിയിട്ട് എൻസോനെ കൊണ്ടുവരാണ് ചെയ്തത് ഗൈസ്. അവരും മാറ്റിയിട്ടുണ്ട്, അവരുടെ ലെഫ്റ്റ് ബാക്കിനെ കൊണ്ട് മാറ്റിയേ ഗൈസ്. എൻസോന്റെ നല്ലൊരു സ്വിച്ച് ഗൈസ്. ഇതിനാണ് ഗൈസ് ഞാൻ എൻസോനെ കൊണ്ടുവന്നത്. പക്ഷെ മെസ്സി അത് ഉള്ളിലേക്ക് വന്നു ഗൈസ്. അത് എടുത്തിട്ട് ഓ ഗൈസ്, ജൂലിയൻ അൽവാറസ്, തഗ്ലിഫിക്കോന്റെ നല്ലൊരു ഇന്റർസെപ്ഷൻ. മെസ്സി ടു തഗ്ലിഫിക്കോ, നല്ലൊരു ബോൾ ടു ജൂലിയൻ അൽവാറസ്. ചെക്കനെ ഡ്രിബിൾ ചെയ്ത് കടക്കാൻ പറ്റണില്ല ഗൈസ്. ആൻഡ് ഗർണാച്ചോനും അതെ. തഗ്ലിഫിക്കോ ഗൈസ് ഇവിടൊക്കെയാണ് കളിക്കുന്നത്. ജൂലിയൻ അൽവാറസ് നല്ലൊരു through ball. Now Lautaro Martinez and it's a goal guys. Celebration ഇടാം ഗൈസ്, കമോൺ. നല്ലൊരു പാസ്സായിരുന്നു ഗൈസ് ജൂലിയൻ അൽവാറസിന്റെ. പക്ഷേ റീപ്ലേ സ്കിപ്പ് ചെയ്തു. നമ്മളിന്ന് അടിച്ച രണ്ട് ഗോള് സെറ്റായിരുന്നു ഗൈസ്. ആൻഡ് രണ്ടിന്റെ അസിസ്റ്റ് ജൂലിയൻ അൽവാറസ്. ഓ ഗൈസ്, നമ്മൾ അധികം പ്രസ് ചെയ്ത് പോകണ്ട, അവനത് മനസ്സിലായി തോന്നുന്നുണ്ട് നമ്മുടെ പ്രസ്സിങ്. ഓക്കെ ഗൈസ്, നമ്മൾ ബോൾ എടുത്തു. പിന്നെ എൻസോ ഫെർണാണ്ടസ് ടു മോളീന. മെസ്സിയിലേക്ക് അത് കൊടുക്കാൻ പറ്റിയില്ല ഗൈസ്, ബോൾ എടുത്തില്ലേ ചെക്കൻ. എന്തായാലും ഡിഫൻസിനെ ബാക്കിലേക്ക് ഇറക്കാം. ഓക്കെ ഗൈസ്, എനിക്ക് തോന്നിയത് നോ മെസ്സി അടിക്കല്ലേ. യെസ് ഗൈസ്, നല്ലൊരു ബ്ലോക്ക് ഫ്രം റൊമേറോ എന്ന് തോന്നുന്നുണ്ടത്. ലയണൽ മെസ്സി നല്ലൊരു പാസ്. ലൗതാരോ മാർട്ടിനസ് നല്ലൊരു through ball to Julian Alvarez. ചെക്കൻ നല്ല സ്പീഡ് ഉണ്ട് ചെക്കന്. And shot. Yes guys, it's the third goal, it's the third goal. Take that guys. Set കളി ഗൈസ്. നല്ല ത്രൂ ബോൾ ഫ്രം ലൗതാരോ. ഇപ്പോൾ ജൂലിയൻ അൽവാറസ് രണ്ട് അസിസ്റ്റ് ഒരു ഗോളും guys. Julian Alvarez is the man. ഇവിടെ ഗൈസ് മെസ്സിയുടെ ഒരു പാസിങ്ങിൽ നിന്നാണ് ഗൈസ് ഇത് തുടങ്ങിയത്. മൊളീന ഗൈസ് ഹോൾഡ് ചെയ്ത് കളിക്കുകയാണ് ഗൈസ്. ഡിപ്പോളിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റണില്ല അവരുടെ. ഓ ഗൈസ്, മൊളീന കമോൺ. ഇപ്പം അവർ ലോങ് ബോൾ കളിക്കുകയാണ് ഗൈസ്. Shitty behaviour.
നമുക്ക് ഡിപ്പോളിനെ കോഴി കളിപ്പിക്കാം guys. Messi broken. ഓ guys, വിങ്ങിൽ പിടിച്ചിടാണ് guys തഗ്ലിഫിക്കോ. എന്തായാലും പൊസഷൻ വെച്ച് കളിക്കാം ഗൈസ്, അതാണ് നമ്മുടെ ടാക്ടിക്സ്. ഓനോ നോ ഗൈസ്, മണ്ടത്തരായി മണ്ടത്തരായി ഗൈസ്. ഇപ്പോൾ ഡിപ്പോളിനൊരു chance, but guys, Cristian Romero is there. മെസ്സിക്ക് കൊടുക്കാം. മെസ്സി ഇങ്ങോട്ടിട്, മെസ്സി ഓട്. ഓനോ ഗൈസ്, ആ ബ്ലോക്ക് ചെയ്തു ആ പാസ്. തഗ്ലിഫിക്കോ നല്ല കളിയാണ് ഗൈസ് രണ്ട് ടീമിനും. And finally guys, we won it. മൂന്ന് പൂജ്യത്തിന് ഗൈസ് നമ്മുടെ ഫസ്റ്റ് മാച്ച് നമ്മൾ അങ്ങനെ ജയിച്ചേക്കാണ്. ആൻഡ് യെസ്, നമുക്ക് അമ്പത് കോയിൻ കിട്ടും guys. Come on, yes yes guys, നമുക്ക് എന്തായാലും ഒരു മാച്ചും കൂടി കളിക്കാം. ഇനി വല്ല കോയിൻ ഉള്ളതുണ്ടെങ്കിൽ.